പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതെന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ ജില്ലാ സഹകരണ ഹോസ്പിറ്റൽ PMSA hospital ഉണ്ടല്ലോ നമ്മളെ പുന്നക്കാട് പണി കഴിയുന്നത്, അതിന്റെ സോഫ്റ്റ് ലോഞ്ചിങ് ആണ്. അപ്പൊ അത് ഒരുപാട് ആളുകൾ പങ്കെടുത്തു. MLA Majeed Sahib, അതുപോലെ തന്നെ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങള്, അതുപോലെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം VP Jaseera, member Smitha, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രതിനിധി ഉണ്ണിൻകുട്ടി, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് മണ്ഡലം കുഞ്ഞാന്, അതുപോലെ തന്നെ ഒരുപാട് നിരവധി ആളുകൾ പങ്കെടുത്തു. നാണിത്തങ്ങള്, അതുപോലെ തന്നെ സെക്രട്ടറി സഹീർ കാലടി, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ലോഞ്ചിങ് ആണ്. അപ്പൊ ഫെബ്രുവരിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടന കർമ്മം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങൾ മജീദ് സാഹിബും അതുപോലെ തന്നെ തങ്ങളും അതിനപ്പുറത്ത് നമ്മുടെ വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഇതിന്റെ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ വീഡിയോ ചടങ്ങ് നമ്മൾ ഇതിന്റെ തുടക്കം മുതലേ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നു. ഇനിയും നമുക്ക് ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ് ഈ നടന്നു പോകുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കാണാം. അതിന് ചാനലിൽ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുമ്പോഴുള്ളൂ നമുക്കിത് വീണ്ടും മറ്റുള്ള ആളുകളിലേക്ക് എത്തുക, വീണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എത്തുക. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
അസ്സലാമു പ്രിയ സഹോദരങ്ങളെ, മലപ്പുറം ജില്ലാ PMSA സഹകരണ ആശുപത്രിയുടെ karuvarakundu ബ്രാഞ്ചിന്റെ സോഫ്റ്റ് ലോഞ്ചിങ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. ലബോറട്ടറി അതിന്റെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അതേപോലെ നവജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അതിന്റെ പദ്ധതി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുണ്ട്. ഫെബ്രുവരി 17-ാം തീയതി ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്ത്, ഈ കരുവാരക്കുണ്ടിന് നിങ്ങളുടെ ഈ ഭാഗത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ ആരോഗ്യരംഗത്ത് പരിപാലനത്തിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
മലപ്പുറം ജില്ലാ സഹകരണ ആസ്പത്രിയോടനുബന്ധിച്ച് കരുവാരക്കുണ്ടിൽ എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ഒരു speciality hospital, super speciality hospital ആരംഭിക്കുകയാണ്. ഏകദേശം 150 ബെഡോട് കൂടിയുള്ള ഒരു വിപുലമായ രീതിയിൽ ആരംഭിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. എല്ലാ ചികിത്സാ സൗകര്യങ്ങളുള്ള ഡോക്ടർമാർ അടങ്ങുന്ന ഒരു ടീമാണ് ഇത് നടക്കാൻ പോകുന്നത്. അടുത്ത ഈ ജൂണത്തോടുകൂടി പിന്നെ അവസാനത്തോടു കൂടി, ജൂണല്ല സോറി, ഫെബ്രുവരി അവസാനത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അതോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ നിലമ്പൂരൊരു പ്രത്യേകമായ സ്ഥലം നോക്കുന്നുണ്ട്. അത് ഡിപ്പാർട്ട്മെന്റിന്റെ അന്തിമമായ അനുവാദം കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നിലമ്പൂരിലും ഇതുപോലെ ആസ്പത്രി തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. ഈ karuvarakundu പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഒരു രോഗം വന്നിട്ടുണ്ടെങ്കിൽ പെരിന്തൽമണ്ണയോ മഞ്ചേരിയോ ഒക്കെ പോകേണ്ട സ്ഥിതിയാണുള്ളത്. ആ സ്ഥിതിവിശേഷം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ആരോഗ്യരംഗത്ത് മറ്റൊന്നും ആശ്രയിക്കാൻ കഴിയാത്ത ആസ്പത്രിയുടെ ഒരു സ്ഥലത്ത് കരുവാരക്കുണ്ടിൽ ഈ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇത് ആരംഭിക്കുന്നത്. ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭാവിയിലും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രത്യേകം അപേക്ഷിക്കുകയാണ്.
നമ്മുടെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ പുന്നക്കാട് സ്ഥിതി ചെയ്യുന്ന PMSA സഹകരണ ആശുപത്രിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഫ്റ്റ് ലോഞ്ചിങ് ആണ് ഇപ്പൊ നടന്നത്. 17-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ ഈ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തത്. ഇതില് നമുക്കറിയാം, നമ്മുടെ പിന്നെ കരുവാരക്കുണ്ടില് നിരവധി പേഷ്യന്റ് അറ്റാക്കായിട്ടൊക്കെ മരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഇത് കാരണം എന്ന് വെച്ചാൽ മഞ്ചേരി, മലപ്പുറം, നിലമ്പൂര്, പെരിന്തൽമണ്ണ അങ്ങനെ നമുക്ക് അടുത്ത ആശുപത്രികളുണ്ട്. അവർക്ക് പോകുന്നതിനൊക്കെ ആ സമയദൈർഘ്യം ഒരു ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ട്. ഈ ഹോസ്പിറ്റൽ വരുന്നതോടുകൂടി നിരവധി ജീവനുകൾ രക്ഷപ്പെടും എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് എടുത്തു പറയാനുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സഹകരണവും ഈ ആശുപത്രി നിലവിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്നും തീർച്ചയായിട്ടും ഈ ആശുപത്രി വരുന്നതിന്റെ എല്ലാ കാര്യങ്ങളിലും മുഖ്യ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തും ഒപ്പം തന്നെ നിൽക്കും. ഇത് ഒരു വൻ വിജയമാകട്ടെ. നമ്മുടെ ഈ ആശുപത്രി രോഗികളില്ലാത്തൊരു നാടായി മാറണമെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. രോഗികൾ ഉണ്ടെങ്കിൽ അവർക്ക് തക്കതായ ചികിത്സ സമയത്ത് നൽകിക്കൊണ്ട് വലിയ മുന്നേറ്റം നടത്താൻ ഈ ആശുപത്രി സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അപ്പൊ എന്തായാലും മജീദ് സാഹിബ്, അതുപോലെ തന്നെ തങ്ങള്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് ഒക്കെ എല്ലാവരും ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മുടെ ഒരു മലയോര മേഖലയിൽ നമ്മുടെ ഒരു PMSA hospital വളരട്ടെ. കാരണം രോഗങ്ങൾ വരാതിരിക്കാം എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് അറിയാം നമ്മുടെ ഇവിടുത്തെ ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ഒരു മലയോര മേഖലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഞാൻ ഇതിന്റെ വിവരങ്ങൾ തുടക്കം മുതൽ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ള വിവരങ്ങൾ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇതിന്റെ വർക്കുകൾ എങ്ങനെയാണ് പോകുന്നത്, എവിടേക്ക് എത്തി എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കാണാം. ഞാൻ കഴിവിന്റെ പരമാവധിയൊക്കെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും തുടർന്ന് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പിന്നീട് വിവരങ്ങൾ മറ്റുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു വീഡിയോ കാണുമ്പോൾ മറ്റു വീഡിയോ കിട്ടണമെങ്കിൽ മറ്റുള്ളവരൊക്കെ ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നന്ദി, നമസ്കാരം.